ഒരു ഇന്റർനാഷണൽ യാത്രയ്ക്ക് മിനിമം 6 മാസം വാലിഡിറ്റി ഉള്ള പാസ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പോഴും ഒരുപാട് പേർക്ക് ഈ മാറ്റർ അറിയില്ല.
അറിയില്ല, അറിയില്ല.
നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കും, നമ്മൾ എല്ലാം റെഡിയായി, നമ്മൾ തയ്യാറായി എയർപോർട്ടിൽ പോകുമ്പോഴായിരിക്കും ഈ വാലിഡിറ്റി ഇല്ല എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് ബോർഡിംഗ് പാസ് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല, കാരണം എയർലൈൻസ് ബൗണ്ടാണ്.
പ്രിയപ്പെട്ടവർ, നമ്മൾ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട സംശയങ്ങളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംശയങ്ങൾക്ക് ആധികാരികമായി മറുപടി നൽകുന്നത് തിരുവനന്തപുരം regional passport officer Miss Jeeva Maria Joy. Madam, നമുക്ക് തുടരാം. ഈ 2025 സെപ്റ്റംബർ വരെ വാലിഡിറ്റി ഉള്ള ഒരു പാസ്പോർട്ട് ഒമാനിലാണ് ജോലി ചെയ്യുന്നത്. വിസയുടെ വാലിഡിറ്റി ഒക്ടോബർ വരെയുണ്ട്, മറ്റോ സെപ്റ്റംബർ വരെ ഉള്ളൂ. ഒമാനിൽ വെച്ച് പാസ്പോർട്ട് പുതുക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ?
തീർച്ചയായിട്ടും സാധിക്കും.
ഒമാനിൽ 6 മാസത്തെ വാലിഡിറ്റി പാസ്പോർട്ടിന് വേണമെന്ന് പറയുന്നു.
അതെ, നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്ററാണ്. ഒരു ഇന്റർനാഷണൽ യാത്രയ്ക്ക് മിനിമം 6 മാസം വാലിഡിറ്റി ഉള്ള പാസ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പോഴും ഒരുപാട് പേർക്ക് ഈ മാറ്റർ അറിയില്ല.
അറിയില്ല, അറിയില്ല.
നമ്മൾ സ്പെഷ്യൽ ടൂറൊക്കെ ആണെങ്കിൽ നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കും, നമ്മൾ എല്ലാം റെഡിയായി, നമ്മൾ തയ്യാറായി എയർപോർട്ടിൽ പോകുമ്പോഴായിരിക്കും ഈ വാലിഡിറ്റി ഇല്ല എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് ബോർഡിംഗ് പാസ് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല, കാരണം എയർലൈൻസ് ബൗണ്ടാണ്.
ആ.
നമുക്ക് നമ്മളെ എമിഗ്രേഷനെ കടത്തി വിടാണ്ടിരിക്കുക.
ഉം.
ഇനി ഇതൊക്കെ എങ്ങനെയും കടന്നു കിട്ടി അവിടെ ചെന്നാൽ ആ രാജ്യത്തിന് നമ്മളെ പ്രവേശിപ്പിക്കാതിരിക്കുക. അങ്ങനെ ഒരുപാട് പേരുടെ യാത്രകൾ മുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പം നമ്മൾ വളരെ ഇതായിരിക്കണം.
ഉം.
6 months എപ്പോഴും നമ്മുടെ പാസ്പോർട്ടിൽ ഒരു വിദേശ യാത്രയ്ക്ക് മുന്നേ ആയിട്ട് നിർബന്ധമായിട്ടും ആവശ്യമുണ്ട്.
ഉം.
അത് തന്നെയാണ് നമ്മൾ വിദേശത്ത് നിൽക്കുമ്പോഴും.
ഉം.
ഞാൻ ഈ പറഞ്ഞതുപോലെ പാസ്പോർട്ടിൻ്റെ വാലിഡിറ്റി പോലെയാണ് നമ്മളുടെ ഒരു ലീഗൽ സ്റ്റാറ്റസ് അവിടെ വരുന്നത്.
ഉം. ഉം.
നമ്മൾ എക്സ്പയർഡ് ആയിട്ടുള്ളൊരു പാസ്പോർട്ട് നിൽക്കുമ്പോൾ ഒരു പോലീസ് ചെക്കിങ്ങിൽ വരുവാണെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യും?
ഉം.
നമ്മളെ അവർ അറസ്റ്റ് ചെയ്യും, കാരണം നമുക്ക് ലീഗൽ വാലിഡിറ്റി ഇല്ല.
ഉം. ഉം. ചെയ്യും. ഇല്ല.
അപ്പോൾ ഈ 6 months validity എപ്പോഴും ഉള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ 1 ഇയറിനുള്ളിൽ പാസ്പോർട്ട് പുതുക്കാനായിട്ട് മാക്സിമം നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നത്.
പുതുക്കണമെന്ന് പറയുന്നത്. ഉം. ഉം.
അപ്പോൾ ഒമാനിൽ ഉള്ള ഇന്ത്യൻ എംബസി അല്ലെങ്കിൽ കോൺസുലേറ്റിൽ സമീപിച്ച് ഈ കാലാവധി തീരുന്നതിന് ഒരു വർഷത്തിനുള്ളിലായതുകൊണ്ട് അദ്ദേഹത്തിന് പാസ്പോർട്ട് പുതുക്കാനായിട്ട് അപേക്ഷിക്കാം.
ഉം. പുതുക്കാം, അവിടെ പുതുക്കാം. ഉം.
അതിനൊരു ടൈം പീരീഡ് അവിടെ കാണും.
ഉം.
അത് ഓൾറെഡി അവരുടെ വെബ്സൈറ്റിലോ ഡീറ്റെയിൽസ് ചോദിച്ചാൽ തന്നെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അത് പുതുക്കുക, അവിടെ നിൽക്കുമ്പോൾ തന്നെ ആൾക്ക് അത് പുതുക്കി എടുക്കാവുന്നതാണ്.
ഉം. ഉം. ഓക്കെ. അപ്പോൾ അദ്ദേഹം ജൂലൈയിൽ നാട്ടിൽ വരുന്നുണ്ട്, അപ്പോൾ പുതുക്കിയാൽ മതിയോ എന്നാണ് അദ്ദേഹം ചോദിച്ചിട്ട് ഒമാൻ എന്നുള്ള ചോദ്യമാണ്. അത് അവിടെ
സാധാരണയായിട്ട് വാലിഡിറ്റി കുറവാണെങ്കിൽ സ്വന്തം രാജ്യത്തിലോട്ട് വരാൻ അനുവദിക്കും.
ഉം.
പക്ഷെ അത് നമുക്ക് എപ്പോഴും നമ്മുടെ ഒരു മാറ്റർ ഓഫ് റൈറ്റ് ആയിട്ട് ചോദിക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ഉം.
അപ്പോൾ എയർലൈൻസിനെ വല്ലതും ഒന്ന് ബന്ധപ്പെട്ട് ചിലപ്പോൾ ചോദിക്കേണ്ടി വരും. അപ്പോൾ നമുക്കൊരു രാജ്യത്തോട്ട് ട്രാൻസിറ്റ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ. ആ.
ഇപ്പോൾ കാനഡയിൽ നിന്ന് ഒരു വ്യക്തിയാണ് വരുന്നത്.
ആ.
കാനഡയിലെ ഒരു വ്യക്തി അബുദാബി വഴിയാണ് വരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും അബുദാബിയിൽ അവർ ഇറക്കില്ല.
ആ. ഇറക്കില്ല, 6 months ഇല്ലാത്തതുകൊണ്ട്.
6 months ഇല്ലാത്തത് കൊണ്ട് ഇറക്കില്ല.
ആ.
ട്രാൻസിറ്റ് ചെയ്യുന്ന സമയത്ത് പോലും നമുക്ക് പ്രോപ്പറായിട്ട് വേണം.
ആ.
ഇപ്പോൾ ഒമാനിൽ നിന്ന് ഡയറക്റ്റായിട്ട് ചിലപ്പോൾ വരാൻ സമ്മതിക്കുമായിരിക്കും. അതുപോലെ തന്നെ ചില രാജ്യങ്ങളിൽ റെസിഡൻസ് പെർമിറ്റ് ഉണ്ടെങ്കിൽ അതിന് ഒരു വിസയുടെ പാസ്പോർട്ടിന്റെ ഒക്കെ വാലിഡിറ്റി ഉണ്ട്.
ഉം. ആ, വാലിഡിറ്റി ഉണ്ടല്ലോ. ആ, ഉണ്ട്.
അപ്പൊ ചിലപ്പോ ഇതുപോലെ ഒരു ആപ്ലിക്കന്റ് ഒരിക്കൽ ഇതുപോലെ തിരിച്ചു പോകണം, സമയമില്ല, പാസ്പോർട്ട് വേണം എന്നൊക്കെ ക്വറിയൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് മെസ്സേജ് അയച്ചു, എനിക്ക് റെസിഡന്റ് പെർമിറ്റ് ഉള്ളത് കൊണ്ട് 4 മാസമേ ഉള്ളെങ്കിലും എന്നെ പോകാൻ അനുവദിച്ചു. അത് ആ റെസിഡന്റ് പെർമിറ്റ് ഉള്ളത് കൊണ്ടാണ്.
ഉള്ളതുകൊണ്ടാണ്.
അപ്പൊ അത് കേസ് ബൈ കേസ് ബേസിസ് ആണ്. എങ്ങനെയാണ് അതിന് ഒരു വ്യക്തമായിട്ടുള്ള ഡോക്യുമെന്റ്സ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല.
ആ
ബട്ട് ഐഡിയലി നമ്മൾ ഒരു ഇന്റർനാഷണൽ യാത്രയ്ക്ക് 6 months validity minimum വേണം.
ആ
നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഒരു 2 ദിവസമേ കുറവുള്ളൂ, അങ്ങനെയൊന്നും വിചാരിക്കരുത്.
ഉം, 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 ഉം.
6 months നിർബന്ധമായിട്ടും നമ്മുടെ ഇതിലുണ്ടാവണം.
ഈ ചോദ്യം വളരെ വളരെ പിന്നെ പ്രസക്തിയുള്ളൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്.
അതെ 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 അതെ.
അദ്ദേഹം ചോദിച്ചത് ഷാജിയാണ്, ഒമാനിൽ നിന്ന് ചോദിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെയാണ് നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ചെറിയ ഡാമേജേ ഉള്ളൂ അല്ലേ, നമ്മൾ അല്ലെങ്കിൽ കുറച്ച് നനഞ്ഞു പോയി അതിപ്പോൾ ഉണങ്ങി റെഡിയായി, അല്ലെങ്കിൽ ചെറിയ സൈഡ് ചെറിയ കറയേ വന്നിട്ടുള്ളൂ, അതൊന്നും നമ്മൾ ലൈറ്റായിട്ട് എടുക്കരുത്.
ഉം, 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 ഉം.
പാസ്പോർട്ട് എന്താ പറയുക, നല്ല പ്രിസ്റ്റീൻ കണ്ടീഷനിലായിരിക്കണം.
ആയിരിക്കണം. അതെ അതെ അതെ,
ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ യാത്ര മുടങ്ങാൻ ചാൻസ് ഉണ്ട്.
സാധ്യതയുണ്ട്.